മലപ്പുറം ജില്ലയിലെ താനൂരിലെ നമ്പീശൻ റോഡിലെ ആ ചെറിയ വീട്ടിൽ നിന്നാണ് ഖദീജ ആദ്യം കേക്ക് നിർമ്മാണം തുടങ്ങിയത്. സ്വന്തമായൊരു സ്ഥാപനം വേണമെന്ന ആഗ്രഹം മനസ്സിലൊളിപ്പിച്ച് രണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് ആ ആഗ്രഹം യാഥാർത്ഥ്യമായെങ്കിൽ പോലും മലപ്പുറം ജില്ലയിലൊട്ടുക്കും പിന്നീട് ആ സ്ഥാപനം അറിയപ്പെടുകയായിരുന്നു. ഒട്ടുമിക്ക മലയാള ടി വി ചാനലുകളിലും കുക്കറി ഷോയിലും ലൈവ് കേക്ക് നിർമ്മാണത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ചു ഖദീജ. അറബിക്കടലിനോട് ഓരം ചേർന്ന് കിടക്കുന്ന താനൂരിന്റെ മണ്ണിൽ തന്റെ സ്ഥാപനമായ ഡെലീഷ്യയുടെ ആറാം വാർഷികത്തിൽ പ്രശസ്ത സിനിമാ താരം ഷിയാസ് കരീമിനോടൊപ്പം സോഷ്യൽ മീഡിയ താരങ്ങളും പങ്കെടുത്തു.
മേലാകെ മിന്നുന്ന അലങ്കാരമേ, ചേലാലെ നീ തന്ന സൽക്കാരമേ, റൂഹാലെ എന്നുള്ളിൽ ആകാശലോകത്തെ മിഹ്റാബിലായി വന്ന മന്താരമേ, കിനാക്കാവൽ കാതൽ മാറി കിതാബിൽ നീ കാണാഹൂറി, നിലാവാനിൽ വീഴും താരെ നിശാരാവിൽ കൂടെ വേണ നിലവേ മിഴിയുള്ള.